ഉദ്യോഗാർത്ഥികളെ, ഇപ്പോൾ നിങ്ങൾ എഴുതിയ CPO, WCPO ഇതേ മാതൃകയിലുള്ള സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ AIC ASIക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ ഉണ്ടായിരുന്നത്. അത് 2025 ജൂലൈ 26-ന് നടന്ന പരീക്ഷയാണ്. അപ്പോൾ CPOയുടെയും നിങ്ങളുടെ ഫൈനൽ കീ ഇതാണ്. ഓക്കെ, അപ്പോൾ അത് ഇതിലുള്ള ചേഞ്ചസ് നോക്കുക, ചേഞ്ചസ് വന്നിരിക്കുന്ന കാര്യങ്ങൾ നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നോക്കുക, 30 എ കോഡിലുള്ളതിന് 35-ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. 47 ഓപ്ഷൻ എ ആണ് ചേഞ്ച് ചെയ്തത്. 49 ഓപ്ഷൻ ഡി കൊടുത്തു. 51 ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ. 92 ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചേഞ്ചസ് വന്നിട്ടുള്ളത്? അപ്പോൾ ഇതിൻ പ്രകാരം നിങ്ങളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് എത്രയാണ്, രണ്ട് ഡിലീഷൻസാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, 1, 2, 3 ഡിലീഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ ആൻസർ ചേഞ്ചും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മാർക്ക് നമ്മൾ പ്രതീക്ഷിച്ച കട്ട് ഓഫിൽ നിന്നൊരു 3 മാർക്ക് വരെ ഇനി ഒരു വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഫൈനലൈസ് ചെയ്ത് ഈ ഫൈനൽ ആൻസർ കീ പ്രകാരം പറയുകയാണെങ്കിൽ ഇതിലൊരു ഇത്രയും ചേഞ്ചസ് വന്നുകൊണ്ട് എല്ലാവർക്കും എന്തായാലും മാക്സിമം 3-നും 4-നും ഇടയിലുള്ള മാർക്ക് എന്തായാലും കുറഞ്ഞ് കാണും. അപ്പോൾ നമ്മൾ പറഞ്ഞ കട്ട് ഓഫിൽ നിന്നും ഈ ഒരു മാർക്ക് കുറയും. അപ്പോൾ ഞാനവിടെ സെലക്ട് ചെയ്യുന്നത് ഒരു 3 മാർക്കാണ്. അങ്ങനെയാണെങ്കിൽ ഓരോ ബറ്റാലിയൻ വൈസ് ഒരു കട്ട് ഓഫ് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് അപേക്ഷകരെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് കട്ട് ഓഫ് കൂടും എന്ന് തന്നെ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ SAP cut off ഒരു 55 റേഞ്ച് പറയാവുന്നതാണ്. 55 വരെ മാക്സിമം വരാം. ആ കട്ട് ഓഫ് ഒന്നോ രണ്ടോ മാർക്ക് ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. ഒരു 55 ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ്. KAP 3 പറയുകയാണെങ്കിൽ ഇതിൽ കഴിഞ്ഞ തവണ കട്ട് ഓഫ് 46 വന്നത് അല്ലേ? അവിടെ ചെറിയൊരു കോമ്പറ്റീഷൻ കുറവ്, പക്ഷേ വേക്കൻസിയും ഉണ്ട്. അപ്പോൾ ആ ഒരു അനുമാനത്തിൽ നിങ്ങൾക്കൊരു 52 മാർക്ക് പ്രതീക്ഷിക്കാം. ഇനി മറ്റ് ബറ്റാലിയനിലെ ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, കാരണം അതിൽ KAP 5 മാത്രമേ എന്താണ് അപേക്ഷയുടെ എണ്ണം വളരെ കുറവുള്ളൂ. അതുകൊണ്ട് അവിടെ ഒരു 47, 50 റേഞ്ച് പ്രതീക്ഷിക്കാവുന്നതാണ്. ബാക്കിയെല്ലാം ഈ 52, 55 റേഞ്ച് ആയിരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിലപ്പുറം ഒരു കുറവ് വരാൻ സാധ്യതയില്ല. ഇതിൽ ക്വസ്റ്റ്യൻ ഡിലീഷൻ വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒരു 3 മാർക്ക് കുറച്ച് പറയാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പറയുന്നതല്ല.
ഈ ഒരു പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇതിൽ ഭൂരിഭാഗം നല്ല ജോലി പ്രതീക്ഷയുള്ളവർക്കൊക്കെ 60-ൽ കൂടുതൽ മാർക്കുണ്ടായിരുന്നു ഈ ഒരു പരീക്ഷയ്ക്ക്. അത് ഒട്ടനവധി പേർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ആദ്യത്തെ കട്ട് ഓഫ് വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞത്. എന്ന് വെച്ചാൽ കട്ട് ഓഫ് മാർക്ക് അവർ ഇപ്പോൾ ഇടുന്ന ആൾക്കാരുടെ എണ്ണം നിങ്ങൾക്കറിയാം, വളരെ കുറവാണ്. പഴയ പോലെയുള്ള ലിസ്റ്റല്ല ഇപ്പോൾ ഇടുന്നത്. അതുകൊണ്ടാണ് കട്ട് ഓഫിൽ ഒരു വേരിയേഷൻ കൂടുമെന്നൊരു കാര്യം പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, അതിൽ 55 വരെ കട്ട് ഓഫ് കയറിയിട്ടുണ്ട്. സോ ആ ഒരു അവലോകനം തന്നെ ഇവിടെയും കൊടുക്കാൻ പറ്റും. ഈ 55 എന്ന് പറയുന്ന റേഞ്ച് കട്ട് ഓഫ് ഏതെങ്കിലും ഒരു ബറ്റാലിയനിൽ വരുന്നതായിരിക്കും. മാക്സിമം കുറയുന്നത് 47 വരെ ആയിരിക്കും. 47 മുതൽ 55 വരെ ആയിരിക്കും കട്ട് ഓഫ് പ്രൊഡിക്ഷൻ പറയാവുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ കട്ട് ഓഫ് 50 മുതൽ 58 വരെയായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു 47 മുതൽ 55 വരെ എന്നൊരു കട്ട് ഓഫിലേക്ക് ഇപ്പം പറയാൻ പറ്റുന്നത്. ഓക്കെ, ഇതിനിടയിലായിരിക്കും നമുക്ക് ഒരാൾക്കും കൃത്യം കട്ട് ഓഫ് പറയാൻ പറ്റില്ല. കട്ട് ഓഫിന് നമ്മൾ ചെറിയൊരു എങ്ങനെയാണ് കട്ട് ഓഫ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരു സെൻറ്ററിൽ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിച്ച ഒരാളെ എടുക്കും. അവിടെ ഒരു 72 മാർക്ക് വാങ്ങിച്ച ഒരു ഉദ്യോഗാർത്ഥി ഉണ്ടെങ്കിൽ അവിടുത്തെ കട്ട് ഓഫ് ഒരു 20 മാർക്ക് കുറയ്ക്കാം, 52. ഇത് ടോപ്പ് മാർക്കാണ്, അതുകൊണ്ട് 52 കട്ട് ഓഫ് പറയാൻ പറ്റും. ഇനി ആ മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥി അല്ലാതെ മൊത്തം ആവറേജ് നോക്കുമ്പോൾ 65+ ആണ് നല്ലപോലെ പഠിച്ച ഉദ്യോഗാർത്ഥികൾ കിട്ടിയത്. അപ്പോൾ അതിൽ നിന്നൊരു 10 മാർക്ക് വരെ കുറഞ്ഞൊരു കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. അങ്ങനെയാണ് ഈ 55 എന്നൊരു ഭാഗത്തിലോട്ട് നമ്മളെത്തുന്നത്. പിന്നെ എപ്പോഴും നോക്കിയാലും അറിയാം, ഒരു 8 മാർക്ക് വരെ ഏറ്റവും ലീസ്റ്റ് കുറയാറുണ്ട് മറ്റ് ബറ്റാലിയനിൽ, അല്ലേ? അപ്പോൾ ഒരു അതിൽ നിന്ന് 55-ൽ നിന്ന് 8 പോയി 47. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലൈസ് ചെയ്ത് 47 എന്ന് പറയുന്നൊരു കട്ട് ഓഫിലോട്ട് ലീസ്റ്റ് പറയാൻ പറ്റും. 47 ടു 55 ആയിരിക്കും കട്ട് ഓഫ് വേരിയേഷൻ. എവിടെയൊക്കെ കൃത്യം 62-ഓ അല്ല 62എന്നല്ല 52എന്നോ 53എന്നോ നമുക്ക് കൃത്യം പറയാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഈ ഏകദേശം റേഞ്ച് പറയാം. ഇപ്പം പറഞ്ഞതാണ് ഒരു ഏകദേശം റേഞ്ചായിട്ട് പറയാൻ പറ്റുന്നത് 47 മുതൽ 55 വരെ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് റേഞ്ച് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഫിസിക്കലിന് ട്രൈ ചെയ്ത് തുടങ്ങാം. അതിപ്പോൾ നിങ്ങൾക്ക് 46 മാർക്കാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാം. എങ്ങാനും അങ്ങനൊരു സാധ്യത വന്നെങ്കിലോ? ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ബാക്കിയൊക്കെ നിങ്ങളുടെ വിശ്വാസം. അതോടൊപ്പം നിങ്ങൾ അടുത്ത എക്സാമിന് പ്രിപ്പയറും ചെയ്യുക. ഒരു ദിവസം നിങ്ങൾ ട്രൈ ചെയ്യുന്നതിന് അതിനു വേണ്ടിയുള്ള സമയം പോകത്തില്ല. രാവിലെ എണീച്ച് കുറച്ച് നേരം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, വേറൊന്നുമില്ല. പിന്നെ IRB കാര്യം ഒരുപാട് പേര് ചോദിച്ചു. IRBക്ക് കട്ട് ഓഫ് ഒരു 45 റേഞ്ച് തന്നെ പറയാൻ പറ്റും. കാരണം അതിൽ ഒരുപാട് പേര് ലിസ്റ്റ് ഇടും. എല്ലാവരും IRB choose ചെയ്യണമെന്നില്ല. അതുകൊണ്ടൊരു 45 റേഞ്ച് ടു 50 വരെ മാക്സിമം പറയാൻ പറ്റും. സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ടാണ് 50 എന്നൊരു നിഗമനത്തിലോട്ട് എത്തിക്കുന്നത്. കാരണം ഒരു 5 മാർക്ക് ഡിഫറൻസ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ.